Devananda I P S. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. മാധവിൻ്റെ വീട്ടിൽ സിറ്റൗട്ടിലിരുന്ന് ബുക്ക് വായിക്കുന്നു പവിത്ര. രാധ അവളുടെ അടുത്തിരുന്ന് എന്തൊക്കെയോ പറയുന്നു. ആ സമയം ചാക്കോച്ചൻ്റെ ബൊളോറോ ജീപ്പ് പൊടിവർത്തിക്കൊണ്ട് മുറ്റത്ത് നീങ്ങുന്നു. പവിത്ര ബുക്കിൽ നിന്ന് കണ്ണെടുത്തു. ആരാ മോളെ? പേടിയോടെ രാധ ചോദിച്ചു. ആ. വായും പൊളിച്ച് പവിത്ര നോക്കിയിരുന്നു. ചാക്കോച്ചൻ അതിൽ നിന്നിറങ്ങി മുണ്ടുമടക്കി മീശയും പിരിച്ച് മുന്നോട്ട് നടന്നു വന്നു. അച്ചായൻ, ചിരിയോടെ പവിത്ര വിളിച്ചു. രാധ പേടിയോടെ എഴുന്നേറ്റു. എന്നാടി? ചാക്കോച്ചൻ അടുത്ത് വായും പൊളിച്ച് നിൽക്കുന്ന പവിത്രയെ നോക്കി ചോദിച്ചു. ഏയ്, പവിത്ര തല ഉലുക്കി കാണിച്ചു. എവിടെയാടി നിന്റെ തന്തപ്പടി? അകത്തു നോക്കിക്കൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. അകത്തുണ്ട്, പേടിയോടെ പവിത്ര പറഞ്ഞു. മാറടി കോപ്പേ, പോത്തുപോലെ നടുക്കിൽ നിൽക്കാതെ. അവളെ തള്ളി മാറ്റിക്കൊണ്ട് ചാക്കോച്ചൻ അകത്ത് കയറി. പവിത്ര ഒന്നും മിണ്ടാതെ വായും പൊളിച്ചിരുന്നു. അകത്ത് മാധവ് ടി വി നോക്കിക്കൊണ്ടിരുന്നു. മാധവോ, ഷർട്ട് കൈ മടക്കിക്കൊണ്ട് ചാക്കോച്ചൻ വിളിച്ചു. മാധവ് നിവർന്നു നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. തനിക്ക് കിട്ടിയതൊന്നും പോരെ? മീശയെ പിടിച്ച് ചാക്കോച്ചൻ ചോദിച്ചു. എന്താണ് തനിക്ക് വേണ്ടത്? എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നെ നീ ഭീഷണിപ്പെടുത്താൻ എത്ര ധൈര്യം വേണം? മാധവ് പറഞ്ഞുകൊണ്ട് തോക്കിനെടുത്ത് ചാക്കോച്ചന്റെ നേർക്ക് നീട്ടി. ഇത് കാണുന്ന പവിത്ര രാധയും പേടിയോടെ നോക്കി. ചാക്കോച്ചൻ തോക്കിനെ നോക്കിക്കൊണ്ട് മീശ പിടിച്ച് കള്ളച്ചിരി ചിരിച്ചു. അമ്മേ, അച്ഛൻ ചോദിച്ചു മേടിച്ചു, പവിത്രമല്ലേ രാധയുടെ കാതിൽ പറഞ്ഞു. ഒന്നും മിണ്ടാതിരിക്കടി, എന്റെ താലി, രാധ മെല്ലെ പറഞ്ഞുകൊണ്ട് താലിയിൽ പിടിച്ചു. മാധവോ, ഒറ്റ വെടിയിൽ തീർക്കണം. പൊന്നു സാറേ, ജീവനെങ്ങനെ ഉണ്ടേൽ താൻ തീർന്നു. വെക്കടാ വെടി, എന്റെ നെഞ്ചത്തേനെ വെക്കടാ വെടി, നാക്കം കടിച്ച് നെഞ്ചിലടിച്ചുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. മാധവിന്റെ കൈകൾ വിറച്ചു. ചാക്കോച്ചൻ മാധവിന്റെ കയ്യിലിരുന്ന് തോക്കിനെ പിടിച്ചു അടിച്ച് അവന്റെ അണ്ണാക്കിൽ കുത്തിക്കയറ്റി. അച്ഛൻ ചത്തു, പവിത്ര മെല്ലെ പറഞ്ഞു. പന്നമോനി, നിന്റെ അഭ്യാസം കാഞ്ഞിരപ്പള്ളി ചാക്കോച്ചനോട് വേണ്ട, ഇത് വേറെ ഇനമാണ്, നിന്റെ കൈക്ക് അടങ്ങില്ല കേട്ടോ മൈ. ചാക്കോച്ചൻ തോക്കിനെടുത്ത് മുകളിലോട്ട് ഉന്നം വെച്ച് ഷൂട്ട് ചെയ്തു. എല്ലാവരും പേടിയോടെ കണ്ണുകൾ അടച്ചു. മാധവ് ഒന്നും മിണ്ടാതിരുന്നു. മാധവ് ഭയന്നിരുന്നു. പവിത്ര, നിനക്ക് എടുക്കേണ്ടതൊക്കെ എടുക്കാം, എൻ്റെ ഒപ്പം ഇപ്പോൾ തന്നെ ഇറങ്ങിക്കോണം. നിന്റെ ചേച്ചി ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്, എടുക്കേണ്ടത് എടുക്കാം, ദേഷ്യത്തിൽ ചാക്കോച്ചൻ കൽപ്പിച്ചു.
പവിത്ര ഒന്നും മിണ്ടാതെ അമ്മയെ നോക്കി. മോള് വയ്ക്കോ, എന്നെ കൊണ്ട് വരാനാകില്ല. കാരണം എൻ്റെ ഭർത്താവായി പോയല്ലോ. മോൾ ഇവൻ്റെ കൈകളിൽ ഭദ്രമാണ്. രാധ സമ്മതം കൊടുത്തു. പവിത്ര ഒന്നും മിണ്ടാതെ നിന്നു. എടുക്കടി പുല്ലേ, ചാക്കോച്ചൻ ദേഷ്യത്തിൽ കൽപ്പിച്ചു. പവിത്ര ഒന്നും മിണ്ടാതെ റൂമിൽ പോയി. നിന്നെയൊക്കെ തല്ലിക്കൊല്ലുന്ന നേരം മിണ്ടാതിരിക്കാം. നാണമില്ലട തനിക്ക്. നിയമത്തിൽ ഉന്നതങ്ങളിലിരിക്കുന്ന താൻ കള്ളന്മാർക്ക് കൂടി നിൽക്കാൻ. ദേഷ്യത്തിൽ ചാക്കോച്ചൻ ചോദിച്ചു. ആ സമയം പവിത്ര ബാഗ് എടുത്തോണ്ട് ചാക്കോച്ചന്റെ അടുത്ത് വന്നു. മാധവോ, നിന്നെപ്പോലെ കൂട്ടിക്കൊടുക്കാനല്ല ഇവളെ ഞാൻ കൊണ്ടുപോകുന്നത്. എൻ്റെ അനിയത്തിക്കുട്ടിയായിട്ട് കൊണ്ടുപോകുന്നു. പൊന്നുപോലെ നോക്കും ഞാൻ ഇവളെ. പാടി പോവാം. പവിത്രയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചാക്കോച്ചൻ പോയി. രാധ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവർ പോകുന്നത് നോക്കിയിരുന്നു. കാറിൽ രണ്ടുപേരും മൗനമായിരുന്നു. പവിത്രയുടെ വിതുമ്പൽ കേട്ട് ചാക്കോച്ചൻ തിരിഞ്ഞു നോക്കി. എന്താടി അമ്മയെ തനിച്ചാക്കി എന്ന വേദനയോ? കാർ ഡ്രൈവ് ചെയ്തുകൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. അതുകൊണ്ട്. പക്ഷെ അച്ചായൻ എനിക്കാരാ? തിരിഞ്ഞ് ആ മുഖത്ത് നോക്കി പവിത്ര ചോദിച്ചു. അച്ചായൻ എൻ്റെ അനിയത്തിക്കുട്ടി, ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞു. പ്രണയിച്ചിട്ടുണ്ടോ? പവിത്ര പിന്നെയും ചോദിച്ചു. ചാക്കോച്ചൻ ഉച്ചത്തിൽ ചിരിച്ചു. എന്താ ഇത്ര ചിരിക്കാൻ? ചുണ്ടുകൂർപ്പിച്ച് പവിത്ര ചോദിച്ചു. എന്നെയൊക്കെ ആരാടി പ്രേമിക്കാൻ പോകുന്നത്? അതോർത്ത് ചിരിച്ചു പൊന്നേ. അതും ശരിയാ, പുച്ഛത്തോടെ പവിത്ര പറഞ്ഞു. എന്താടോ തനിക്ക് വല്ല പ്രേമമുണ്ടോ? ചാക്കോച്ചൻ ഇടങ്ങളിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉണ്ടായിരുന്നു, ഒറ്റ ദിവസത്തെ പ്രണയം. ഇനി ചത്താലും അവൻ എനിക്ക് വേണ്ട, പവിത്ര പറഞ്ഞുകൊണ്ട് ദൂരെ നോക്കി. അതെന്നാ മാങ്ങയാ? ചാക്കോച്ചൻ വാ വിളിച്ച് ചോദിച്ചു. അതൊക്കെ ഒരു പ്രേമം, അത് വിടച്ചായ, പാസ്റ്റ് is past, Pavithra ചിരിയോടെ പറഞ്ഞു. ചാക്കോച്ചൻ ഒന്നും മിണ്ടാതെ വണ്ടി ഓടിച്ചു. ഗസ്റ്റ് ഹൗസിൽ രണ്ടുപേരും വന്നു. ദേവനന്ദയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. പവിത്ര, നാളെ തൊട്ട് ഇവിടെ നിന്ന് പഠിക്കാൻ പോവാ. ഒന്നും നടന്നില്ല, നടന്നതൊക്കെ സ്വപ്നമായിട്ട് കണ്ടു വിട്ടോ, ചാക്കോച്ചൻ അവളുടെ കവിളി തട്ടിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അതിന് എന്താണിപ്പോൾ ഉണ്ടായത്? സംശയത്തോടെ ദേവനന്ദ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീ റെസ്റ്റ് എടുക്ക്, ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ദേവനന്ദ സംശയത്തോടെ ആലോചിച്ചുകൊണ്ടിരുന്നു. കോളേജിൽ ലൈബ്രറിയിലിരുന്ന് ബുക്ക് വായിക്കുന്നു കാശി. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് പവിത്ര ലൈബ്രറിയിൽ പോയി അവന്റെ മുന്നിലിരുന്നു. അവളെ കണ്ട കാശി എന്താണെന്ന ഭാവത്തിൽ പവിത്രയെ നോക്കി.
എന്താ സാർ, എന്താണ് കാണിക്കുന്നത്? ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്നെ ചുംബിച്ചത്? സംശയത്തോടെ പവിത്ര ചോദിച്ചു. ചുംബിച്ചാൽ പ്രണയാവുമോ? പൈസ കൊടുത്ത് പോകുന്നവർ ചുംബിക്കും, അതും പ്രണയാവുമോ? ഏ? പുരികോർത്തി കാശി ചോദിച്ചു. സാർ, പവിത്ര അലറി. അലറണ്ട, ഇത് ലൈബ്രറിയാണ്. നീ എന്നെ ചുംബിച്ചപ്പോൾ ഞാനും അത്രേ ചെയ്തോളൂ. എനിക്കൊന്നും ഫ്രീയായി മേടിക്കുന്നത് ഇഷ്ടമില്ല. അത് പ്രണയമാണെന്ന് വിചാരിച്ചത് തൻ്റെ തെറ്റി. പ്രണയവുമില്ല, ഒരു കോപ്പുമില്ല. തനിക്ക് പോവാം, കാശി പറഞ്ഞുകൊണ്ട് ബുക്കിൽ നോക്കി. പവിത്ര ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഡൽഹിയിൽ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു? ദാദ ചോദിച്ചു. കഴിഞ്ഞു, കൂടെയുള്ളവർ ഉച്ചത്തിൽ പറഞ്ഞു. ഓരോ സംസ്ഥാനത്തിലും ഓരോ പെൺപിള്ളേരെ വിടുക, സക്കീർ എല്ലാരെയും നോക്കി പറഞ്ഞു. ദാദാ, ഒരുത്തൻ പേടിയോടെ വിളിച്ചു. സക്കീർ അവനെ കൂർപ്പിച്ചു നോക്കി. കേരളത്തിൽ വിടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതെന്താ അവിടെ ഭയക്കാൻ? സംശയത്തോടെ ദാദ ചോദിച്ചു. അവിടെ പോലീസ് സുരക്ഷ കൂടുതലാണ്. എൻ്റെ രാഗം പോലും ഭയക്കണം, അത്ര റിസ്ക്കാണ്, ഒരാൾ പറഞ്ഞു. എത്ര റിസ്ക് ആണേലും നമ്മൾ പോയിരിക്കും, അതാണ് സക്കീർ ഭായി. ദേവനന്ദ, അവരെ പറ്റിച്ച് നമുക്കൊന്നും ചെയ്യാനാകില്ല. അവർക്കാരെയും ഭയമില്ല. അവർ എടുക്കുന്നതാണ് അവസാനത്തെ തീരുമാനം. അവർ വന്നതിന് ശേഷം മയക്കുമരുന്ന് എത്തിക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് കേരളത്തിൽ ഭയക്കണം. ചെറിയ വീഴ്ച മതി എല്ലാം കലങ്ങാൻ. അപ്പോൾ ആദ്യം അവളെ തളയ്ക്കുക, സക്കീർ ദേഷ്യത്തിൽ പറഞ്ഞു. അതത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. കാരണം? ദാദ അവനെ നോക്കി ചോദിച്ചു. അവൾ വെറുമൊരു പെണ്ണല്ല, ആണിന്റെ സ്വഭാവമാണ് അവൾക്ക്. അത്ര നിസ്സാരമല്ല അവളെ തൊടാൻ. <laughs> പെണ്ണല്ലേ, വീഴ്ത്തേണ്ട പോലെ വീഴ്ത്തിയാൽ വീഴാത്ത ഏത് പെണ്ണാ ഉള്ളത്? സക്കീർ ആർത്തലച്ച് ചിരിച്ചു. അവൾ മാത്രമല്ല, അവളുടെ കൂടെ മറ്റൊരാളുണ്ട്, പേടിയോടെ അവൻ പറഞ്ഞു നിർത്തി. സക്കീർ അവനെ സംശയത്തോടെ നോക്കി. ചാക്കോച്ചൻ. അവൻ പറഞ്ഞത് സക്കീർ ഞെട്ടലോടെ ചാക്കോ എന്ന് മന്ത്രിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവളെ തുടർന്നേൽ ചാക്കോയെ കൊല്ലണം, പേടിയോടെ അവൻ പറഞ്ഞു. ചാക്കോച്ചൻ, ചെകുത്താന്മാരുടെ നേതാവ്, കണ്ണുകൾ വിടർത്തി സക്കീർ പറഞ്ഞു. തുടരും.